Jonshas വേൾഡിൻ്റെ ഇന്നത്തെ കാഴ്ചകളിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Evening vlog തന്നെയാണ്. ഈവനിങ്ങിൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ, ഗാർഡൻ വർക്കുകളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോയാണ്. അപ്പോൾ ഇത് നമ്മൾ എല്ലാ ദിവസവും റോസ് കട്ട് ചെയ്യുന്നതനുസരിച്ച് പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ പൂക്കൾ ഉണങ്ങി പോകുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗാർഡൻ കാഴ്ചകൾ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. കുറച്ച് കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. ചില പ്ലാന്റുകളിൽ, നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റിലൊക്കെ നല്ല രീതിയിൽ മൊട്ടുകളൊക്കെ ആയി വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഓർക്കിഡ്, ഗ്രൗണ്ട് ഓർക്കിഡുകൾ പൂത്തു തുടങ്ങിയിട്ടുണ്ട്, ജമന്തികൾ. അതുപോലെ ഈ ഒരു ബ്ലീഡിങ് ഹേർട്ടിൻ്റെ തൈകൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തരാം കേട്ടോ. ഇത് ശരിക്കും കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നല്ല കുറ്റിച്ചെടിയായിട്ട് നിറയെ ഫ്ലവർ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇതാ വൈകുന്നേരം ചെടികളൊക്കെ ഒന്ന് നനയ്ക്കാമെന്ന് കരുതി. ശരിക്കും ഇവിടെ നല്ല വെയിൽ, രാവിലെയും വൈകുന്നേരവും നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ രാവിലെയും വൈകുന്നേരവും ഇനി നല്ല വെയിലായി കഴിഞ്ഞാൽ രണ്ട് നേരവും നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പിങ്ക് പ്രിൻസസ് ഞാനൊരു പോട്ടിലേക്ക് നട്ടിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഞാനെടുത്ത് ഒന്ന് പുറത്തേക്ക് വെച്ചിട്ട് വീണ്ടും എടുത്ത് അത് സിറ്റ് ഔട്ടിലേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സിറ്റ് ഔട്ടിൽ വെച്ച പ്ലാന്റുകളും ഒന്ന് നനയ്ക്കാമെന്ന് കരുതി. അപ്പോൾ സിറ്റ് ഔട്ടിൽ വെച്ചത് നമ്മൾ ദിവസം ഒരു പ്രാവശ്യമേ നനയ്ക്കാറുള്ളൂ. മിക്കവാറും അത് വൈകുന്നേരങ്ങളിലായിരിക്കും നനയ്ക്കുന്നത്. അപ്പോൾ ഇതാ കുറേ പ്ലാന്റുകൾ എനിക്ക് വീണ്ടും വീണ്ടും നടാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മുറ്റത്തിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ഓരോ സൈഡിലേക്ക് എടുത്തിട്ട പ്ലാന്റുകളാണ്. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് നമുക്ക് മാറ്റലൊന്നും നടക്കില്ല. അപ്പോൾ ചെറുതായിട്ട് ഓരോ വ്ളോഗിലും ഞാൻ ചെയ്യുന്ന ഒന്നോ രണ്ടോ പ്ലാന്റുകളൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ഒരു ഗ്രീൻ സിങ്കോണിയാണ്. അപ്പോൾ അത് വലിയൊരു തൈയായി അലക്കല്ലിൻ്റെ ചുവട്ടിൽ ഞാനിങ്ങനെ വെറുതെ വെച്ചിരുന്നു. അപ്പോൾ നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റായി. അപ്പോൾ അത് ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു റോസ് കുറേ നാളുകളായി ചെറിയൊരു പോട്ടിൽ മേടിച്ചിട്ട് അത് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആ രണ്ട് പ്ലാന്റ് ഞാൻ ഇന്ന് വൈകുന്നേരം രണ്ട് പ്ലാന്റ് മാറ്റിയിട്ടുള്ളൂ കേട്ടോ. അതുപോലെ ഇതാ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയതാട്ടോ, അടുക്കള മാലിന്യങ്ങളൊക്കെ സംസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ജി ബിൻ എന്ന് പറയുന്ന ഒരു വേസ്റ്റ് ബിന്നാണ്. അപ്പോൾ നമുക്ക് ഏത് വേസ്റ്റ് അതിൻ്റെ ഉള്ളിലിടാമെന്നാണ് പറഞ്ഞത്. എനിക്കതിനെക്കുറിച്ച് കൂടുതലായി അറിയില്ല, യൂട്യൂബിൽ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. എന്തായാലും ഞാനും ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതിൽ ഇടാനായിട്ടൊരു ചകിരിപ്പൊടി പോലെ നമുക്കൊരു പൊടി തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് ആദ്യത്തെ ഒരു ലെയറായിട്ട് നമുക്ക് ഈ ബിന്നിൻ്റെ ഉള്ളിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കണം. ഇതിനെക്കുറിച്ച് എനിക്ക് വളരെ കാര്യമായിട്ടൊന്നും അറിയില്ല കേട്ടോ. ഇവരിപ്പോൾ ഈ ഒരു പേപ്പർ നമുക്ക് തന്നിട്ടുണ്ട്. ആ പേപ്പറിലുള്ളതുപോലെയൊക്കെ ഞാൻ ചെയ്യാമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളിതാ ഒത്തിരി നനയാത്ത വേസ്റ്റാണ് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കേണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഒന്നോ രണ്ടോ ഇഞ്ച് കനത്തിൽ നമ്മൾ വേസ്റ്റ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് വീണ്ടും ഈ പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ നമ്മുടെ വേസ്റ്റ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലിട്ടതിന് ശേഷം ഇത് പൊടിയിട്ട് നമ്മളിത് മൂടി വെക്കണം. എന്നിട്ട് എല്ലാ ദിവസങ്ങളിലും നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഒരു മാസത്തിന് ശേഷം ഇത് നല്ലൊരു കമ്പോസ്റ്റായിട്ട് മാറും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും എന്താ അവസ്ഥ എന്നറിയില്ല, നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കാം. എന്തായാലും കമ്പോസ്റ്റ് എടുക്കുന്ന ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും കേട്ടോ. എനിക്ക് ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു തരാനൊന്നും അറിയില്ല. ഇനിയിപ്പോൾ ഇതാ ആത്തച്ചക്ക ഒന്ന് രണ്ടെണ്ണം പറിക്കാനുണ്ട്. അപ്പോൾ അത് പറിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, നന്നായിട്ട് മൂത്തതും പഴുത്തതൊക്കെ ആയിട്ട്. അത് ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇതിൻ്റെ തണ്ട് നല്ല സ്ട്രോങ് ആണ് കേട്ടോ. അപ്പോൾ നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ സപ്പോട്ടയിൽ നോക്കുമ്പോൾ എനിക്കത് മനസ്സിലാവുന്നില്ല, അത് പഴുക്കാനായതാണോ അല്ലയോ എന്നൊന്നും അറിയില്ലെങ്കിൽ ഞാൻ ഒന്ന് രണ്ടെണ്ണം പറിച്ച് വെക്കാമെന്ന് കരുതി. പഴുത്ത് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഈസി കേട്ടോ. നമുക്കത് കട്ട് ചെയ്യാൻ കൈകൊണ്ട് തന്നെ നമുക്കത് കട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ്. എന്തായാലും അതിൽ കുറച്ച് ഭാഗം ഞാൻ കഴിച്ചു. എപ്പോഴാണേലും നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് ശ്രദ്ധിക്കണം, കാരണം ഇതിൻ്റെ ഉള്ളിൽ നിറയെ സീഡാണ്. അപ്പം നമ്മളത് കഴിച്ചിട്ട് അതിൻ്റെ സീഡ് നമ്മൾ പുറത്തേക്ക് കളയണമല്ലോ. കുട്ടികളാകുമ്പോൾ അത് ശ്രദ്ധിച്ചെന്ന് വരില്ല. എന്തായാലും നല്ല ടേസ്റ്റുള്ളൊരു പഴമാണ് കേട്ടോ ഇത്.
ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ
സായാഹ്ന കാഴ്ചകളൊക്കെ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു നല്ല കാഴ്ചയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.